നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാഞ്ഞിരപ്പള്ളി സെൻറ് ഡൊമിനിക് സ്കൂളിൻ്റെ LP വിഭാഗത്തിൻ്റെ മുമ്പിലാണ്. പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ സ്കൂളിൻ്റെ ഭിത്തിയിലാകെ പഴയ തലമുറകളുടെ കുട്ടിക്കാലത്തെ വിനോദങ്ങളാണ് ചിത്രങ്ങളായി വരച്ചു ചേർത്തിരിക്കുന്നത്. ഇന്നത്തെ തലമുറയിൽ പലരും കേട്ടുകേൾവിയില്ലാത്ത വിനോദങ്ങൾ. പാളവണ്ടി വലിച്ചു നീക്കുന്ന കുട്ടിയും ഊഞ്ഞാലാട്ടവും എല്ലാം ഇതിലുണ്ട്. ഇതോടൊപ്പം ഓലക്കണ്ണാടിയും ഓലപ്പമ്പരവുമൊക്കെ കുട്ടികൾ കളിക്കുന്ന ചിത്രങ്ങളും ഉണ്ട് കേട്ടോ. മാമ്പഴങ്ങൾ ശേഖരിച്ചു മടങ്ങുന്ന കുട്ടികളും ഓലമടൽ ബാറ്റും റബ്ബർ പന്തുമായി ക്രിക്കറ്റ് കളിക്കാൻ പോകുന്ന കൂട്ടുകാരും എല്ലാം ആരെയും തെല്ലെന്ന് ആകർഷിക്കും. മുതിർന്നവരെ പഴയ കാലത്തേക്ക് കൊണ്ടുപോകുന്നതാണ് ഈ സ്കെച്ചുകൾ. സ്കൂളിലെ തന്നെ ചിത്രകലാ അധ്യാപകനായ മിഥുൻ ജോർജ് വെച്ചൂരിൻ്റെ നേതൃത്വത്തിലാണ് LP വിഭാഗം കെട്ടിടം ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കിയിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ ജോബിൻ പ്രകാശും ശരത് പ്രേമും ചേർന്ന രാത്രിയും പകലുമായിട്ടാണ് 4 ദിവസങ്ങൾ കൊണ്ട് ഈ ചിത്രങ്ങൾ വരച്ചു തീർത്തത്.
അപ്പോൾ നമ്മളിവിടെ ഇത് വരയ്ക്കാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുട്ടികളോട് പലതവണ സംസാരിക്കുമ്പോൾ അവർ അവധിക്കാലത്ത് എന്തൊക്കെ ചെയ്തു, അവരുടെ സമയം അവരെങ്ങനെ സ്പെൻഡ് ചെയ്തെന്നൊക്കെ ചോദിക്കുമ്പോഴും ഏതൊക്കെ കളികൾ ഏർപ്പെട്ടു എന്ന് പറയുമ്പോൾ വളരെ പരിമിതമായ രണ്ടോ മൂന്നോ, അതായത് ക്രിക്കറ്റ്, ഫുട്ബോള്, അല്ലെങ്കിൽ കുറച്ച് മൊബൈൽ ഗെയിംസ്, അവർക്ക് അത്രയും അറിവുള്ളൂ കളികളെപ്പറ്റി. പക്ഷെ നമ്മുടെ അടുത്ത് തന്നെ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ കുട്ടിക്കാലത്ത് കളിച്ചിരുന്ന പല കളികളും നമ്മൾ തന്നെ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നും കൂടെ കുട്ടികളെ പരിചയപ്പെടുത്തുക. എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു, അതായത് LP ബിൽഡിങ്ങിൽ ഇത്രയും ഭാഗം അതിനുവേണ്ടി യൂസ് ചെയ്തുകൂടാ? അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വോൾ ആർട്ടിലോട്ട് കയറുന്നത്. അപ്പോൾ ഞങ്ങളുടെ അധ്യാപകരോടും എല്ലാവരും സംസാരിച്ചു. എല്ലാവർക്കും ഭയങ്കര ചെയ്യണമെന്നത് നമ്മൾ പിള്ളേർക്ക് പകർന്നു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ചിത്രകല, ആർട്ട് എന്നൊക്കെ പിള്ളേരിലേക്ക് എത്തിക്കണം എന്നൊരു തീമിലാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് സംസാരിച്ചു. അപ്പോൾ അവർ തിരുവനന്തപുരത്തായിരുന്നു. അപ്പോൾ അവരും ഫുള്ള് മനസ്സോടെ തന്നെ നമുക്കൊന്ന് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ സമയം വളരെ പരിമിതമാണ്. ഇപ്പോൾ സ്കൂൾ തുടങ്ങുകയാണ്. അപ്പം രാപ്പകലില്ല, കുഴപ്പമില്ല, 2 ദിവസമെങ്കിൽ 2 ദിവസം, 3 ദിവസമെങ്കിൽ 3 ദിവസം, എത്രയും പെട്ടെന്ന് തീർക്കുക എന്നുള്ള രീതിയിൽ തന്നെ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് തന്നെ കാണാനുണ്ട് വർക്കിൽ.
പഴയകാല വിനോദങ്ങൾ തൻ്റെ ചിത്രങ്ങളിലൂടെയെങ്കിലും പുതുതലമുറയ്ക്ക് അനുഭവവേദ്യമാകട്ടെ എന്നാണ് ചിത്രകലാ അധ്യാപകനായ മിഥുൻ്റെ ആഗ്രഹം. സ്കൂൾ മാനേജ്മെൻറ്റും സഹപ്രവർത്തകരും പിന്തുണയും പ്രോത്സാഹനമായി മിഥുന് ഒപ്പമുണ്ട്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.